Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് 2024 മെയ് 6-ാം തീയതി തിങ്കളാഴ്ച, ഒരു ആഴ്ചയുടെ തുടക്കമാണ്. തീർച്ചയായിട്ടും നല്ലൊരാഴ്ചയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തായാലും ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ അടുത്ത സെഗ്മെന്റിലേക്ക് പോവാം. നമ്മുടെ channel Traders Arena online എന്നുള്ള ഈ ഒരു channel 10,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെയും 3 ഡിജിറ്റ് 4 ഡിജിറ്റ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 4 ഡിജിറ്റ് 5 ഡിജിറ്റിലേക്ക് കയറിയിട്ടുണ്ട് സബ്സ്ക്രിപ്ഷൻ. എന്നാലും എല്ലാവരോടും thank you very much. ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പങ്കിടുകയാണ്. 2021 ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. ക്ലാസ്സുകളിൽ വരുന്നവർക്കുള്ള സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ആരംഭിച്ച ചാനലാണ്. പിന്നീട് ട്രേഡേഴ്സ് അരീനയ്ക്ക് വേണ്ടി അത് റിനെയിം ചെയ്തിട്ട് ട്രേഡേഴ്സ് അരീന എന്നാക്കുകയായിരുന്നു. 640 സബ്സ്ക്രൈബേഴ്സുമായിട്ടാണ് 2022 2023 ജനുവരി 1-ന് ഇതിനകത്ത് ഡെയിലി മാർക്കറ്റ് റിപ്പോർട്ട്സ് ഇടാൻ തുടങ്ങിയത്. അവിടെ നിന്ന് അത് നല്ല സൂപ്പറായിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് കയറി വന്നു. മിനിഞ്ഞാന്ന് 9700 9800 സബ്സ്ക്രൈബേഴ്സ് ഞാൻ കണ്ടത് ഓർക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒന്നോ രണ്ടോ വീഡിയോസ് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് പോലെ നേരെ 10,100 എന്ന നമ്പറിലേക്ക് സ്ട്രൈറ്റ് ജമ്പായിരുന്നു. സൂപ്പറായിട്ടുണ്ട്. എന്തായാലും എല്ലാവരോടും നിങ്ങളുടെ ഈ സപ്പോർട്ടിന്, ഈ ഒരു കെയറിന് thank you very much. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് തന്നെ പോകാം. ഇന്ന് പ്രധാനമായിട്ടും നിങ്ങൾക്ക് നൽകാനുള്ള ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭയം നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ഭരിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഭയം അതിനെ നിയന്ത്രിക്കാതിരിക്കട്ടെ എന്നതാണ് ആദ്യത്തെ സന്ദേശം. കാരണം നിങ്ങളുടെ മനസ്സാണ് നിങ്ങളൊരു വിജയിയാണോ പരാജയപ്പെട്ടവനാണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. സോ നിങ്ങളുടെ മനസ്സിൽ പേടി വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിക്കില്ല. നിങ്ങൾ സിംപ്ലി ഒരു കമ്പിപ്പാലം അല്ലെങ്കിൽ ഒരു മരപ്പാലം കടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുകയാണ് ഈ പാലം ഒടിഞ്ഞ് ഞാൻ വെള്ളത്തിൽ പോകും എന്നൊരു പേടി ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് കാലെടുത്ത് വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏതൊരു കാര്യം, ഒരു സൈക്കിൾ ഓടിക്കുമ്പോൾ മറിഞ്ഞു കുത്തി വീഴും എന്ന ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അൾട്ടിമേറ്റ്ലി നിങ്ങൾ മറിഞ്ഞു കുത്തി വീഴുക എന്നൊരു സംഭവത്തിലേക്കായിരിക്കും നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കൊണ്ട് എത്തിക്കുക. ചിലപ്പോൾ നിങ്ങൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു റൈഡർ ആയിരിക്കും, എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ഭയം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുഴയിൽ വീണ് കഴിഞ്ഞാൽ, നന്നായിട്ട് നീന്താൻ അറിയുന്നവരാണെങ്കിൽ പോലും പുഴയിൽ വീണ് കഴിഞ്ഞാൽ അവർ പേടിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഇനീഷ്യൽ ഫോളിൽ അവർ ഒന്ന് മനസ്സിൽ പേടി വന്നു കഴിഞ്ഞാൽ അവർ മുങ്ങിത്താണ് പോവുകയുള്ളൂ. അവർക്ക് രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേസമയത്ത് നന്നായിട്ട് നീന്താൻ അറിയുന്ന ഒരാൾ ചാടി ഇറങ്ങിയതാണെങ്കിൽ അയാൾ എത്ര വലിയ വെള്ളപ്പൊക്കത്തിലും നീന്തി കയറുക തന്നെ ചെയ്യും. ഇതൊക്കെ അയാൾ രക്ഷപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന അയാളുടെ മനസ്സാണ്. സോ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലെ തീരുമാനങ്ങൾക്കനുസരിച്ചാണ് പോകുന്നത്. ഒരിക്കലും ഭയം കൊണ്ട്, എനിക്ക് നഷ്ടപ്പെടുമോ ആ ഫോമോ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ കരിഞ്ഞു പോകാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉറച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സമ്മതിക്കാതെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഞാൻ പരാജയപ്പെടുന്നു എന്ന കാര്യം അംഗീകരിക്കാതെ ഒരാൾക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ പറ്റില്ല. ഈ ലോകത്ത് നിങ്ങൾക്കായിട്ട് സാധിക്കാത്ത ഒരു കാര്യങ്ങളുമില്ല. സോ നിങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക, അതിനായിട്ട് ശക്തമായ ചുവടുകൾ വയ്ക്കുക, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നലെ സെൻസെക്സും നിഫ്റ്റിയൊക്കെ 1 ശതമാനത്തിലധികം താഴോട്ട് പോയതാണ്. ഇന്ത്യ വിക്സ് കഴിഞ്ഞ 7 ദിവസമായിട്ട് കൂടി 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 വരികയാണ്. സോ അത് മാത്രമാണ് ഒരു റിമൈൻഡറായിട്ട് പറയാനുള്ളത്. കൊട്ടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റ് എന്താ പറയുക, 18.2% ഇയർ ഓൺ ഇയർ ബേസിൽ ഒരു വർധനവുണ്ടായിട്ടുണ്ട്. Then Britannia ഇൻഡസ്ട്രീസിൻ്റെ നെറ്റ് പ്രോഫിറ്റിൽ 3.8%-ൻ്റെ ഇയർ ഓൺ ഇയറിൽ 3.8%-ൻ്റെ ഡിക്ലൈൻ, അതായത് കുറവാണ് ഉണ്ടായിരിക്കുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫിനാൻഷ്യൽ സർവീസസ് 9.5% ഡിക്ലൈനാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് ഇയർ ഓൺ ഇയറിൽ. അവന്യൂ സൂപ്പർ മാർക്കറ്റ്, ഡിമാർട്ടിൻ്റെ ഓപ്പറേറ്റർ, അതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 22.4% വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. REC limited, RBI, അതായത് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിലെ പിന്നെ ഫിനാൻഷ്യൽ ആക്ടിവിറ്റീസിനായിട്ട് ഒരു സബ്സിഡറി സെറ്റ് ചെയ്യുന്നതിന് RBIയുടെ അപ്രൂവൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. സോ REC hold ചെയ്യുന്നവരും അല്ലെങ്കിൽ അതിൽ ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ഇന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. മഹീന്ദ്ര ഫിനാൻസ് 10% കുറവാണ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കഴിഞ്ഞ ക്വാർട്ടറിൽ. സോ മഹീന്ദ്ര ഫിനാൻസ് എടുത്തിട്ടുള്ളവർ ഒന്ന് നോക്കിക്കോളാം. മുത്തൂറ്റ് ഫിനാൻസ് ഞാൻ കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസം മുൻപ് ഇത് പറഞ്ഞിരുന്നു. ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസ് അവർ 1300 കോടിയുടെ IPO papers file ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സെബിയുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് IPO release ചെയ്യാൻ പറ്റും. ബിനാൻസ്, ക്രിപ്റ്റോയിൽ നമ്മൾ കേൾക്കുന്ന വലിയൊരു പേരാണ് ബിനാൻസ്. അതിൻ്റെ ഫൗണ്ടർ ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. അദ്ദേഹത്തിന് മണി ലോണ്ടറിങ് കേസുമായിട്ടാണ് US കോടതി 4 മാസത്തെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത് എനിക്കിങ്ങനെ ഒരു സംഭവം അറിയില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം കോടതിയിൽ പറഞ്ഞത്. പക്ഷേ എല്ലാ തീവ്രവാദികൾക്കുമുള്ള പണം പമ്പ് ചെയ്തത് ഇവരുടെ ഇതുവഴിയാണ്. അപ്പോൾ ക്രിപ്റ്റോയിൽ ഫണ്ടഡ് അക്കൗണ്ടൊക്കെ ഹാൻഡിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കെയർഫുൾ ആവുക. ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ ചിലപ്പോൾ നിങ്ങളുടെ തലയിലേക്ക് നിങ്ങളറിയാതെ വന്നുപെടാൻ സാധ്യതയുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. Then call India, ഇന്ന് കോൾ ഇന്ത്യ ഒരു ബ്രേക്ക് ഔട്ടിൽ വന്ന് നിൽക്കുകയാണ്. സോ ഇൻട്രാഡേ ട്രേഡേഴ്സിന് ഫോക്കസ് ആയിരിക്കും എന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതാണ് ഞാനിവിടെ കോപ്പി അടിച്ചിട്ടിരിക്കുന്നത്. Then ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഒരു ന്യൂസായിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. Then global മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market close ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ ഗ്രീനിൽ, നല്ല രീതിയിൽ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. യൂറോപ്യൻ മാർക്കറ്റ് നല്ല രീതിയിൽ ഗ്രീനിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിക്കി 37 പോയിന്റ് റെഡിലാണ്, ഹാങ്സങ് 32 പോയിന്റ് റെഡിലാണ്, ഷങ്കായ് കമ്പോസിറ്റ് 27 പോയിന്റ് ഗ്രീനിലാണ്, STI 6 point ഗ്രീനിലാണ്, കോസ്പി 7 പോയിന്റ് റെഡിലാണ്. എന്തായാലും യുഎസും യൂറോപ്യനും ക്ലിയർലി ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ ക്ലോസ് ചെയ്തത് 22,693-ലാണ്. ഇന്നത്തെ ഓപ്പണിംഗ് 22,700-ൽ, അത് 7 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്. പക്ഷേ കറൻ്റ്ലി അത് ട്രേഡിംഗ് നടക്കുന്നത് 22,680-ലാണ്. 19 പോയിന്റ്, അതായത് 20 പോയിന്റോളം നെഗറ്റീവിലേക്കാണ്. ഓപ്പൺ ആയ സ്ഥലത്ത് നിന്ന് താഴോട്ടാണ് പോയിട്ടുള്ളത്. ചെറിയ ഗ്യാപ്പ് അപ്പിൽ ഓപ്പണായിട്ട് താഴോട്ട് പോയിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത. ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത് 22,708 ആണ്. അതേപോലെ ലോ വന്നിരിക്കുന്നത് 675-ഉമാണ്. അപ്പോൾ മുകളിലോട്ട് പോയി എന്നിട്ട് താഴോട്ട് വന്നു. അതേപോലെ ഓപ്പൺ ചെയ്തിടുന്നു ചെറുതായിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ താഴോട്ട് പോയി എന്നിട്ട് വീണ്ടും തിരിച്ച് ചെറുതായി തിരിച്ച് കയറി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. സോ നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇന്നത്തെ ഇന്ത്യൻ മാർക്കറ്റ്, നമ്മുടെ മാർക്കറ്റ് പോകുന്നത് എന്നുള്ളത്. ഇനി ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ അത്രയധികം ഈവൻറ്റ്സ് ഒന്നും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. China Caixin services PMI, India HSBC services PMI, India HSBC composite PMI, finally Euro area HCOB services PMI, Japan stock investment by foreigners. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്നത്തേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Then ഇന്ന് റിസൾട്ട് വരുന്ന കമ്പനീസ് നോക്കുകയാണെങ്കിൽ CG Power and Industrial Solutions, DCM Shriram, Route Mobile, Arvind, the Bombay Dyeing Company, Choice International, Kamadhenu, Fusion Micro Finance, Muthoot Micro Finance, Styrenix Performance Materials, okay, Suven Life Science, Uttam Sugar Mills, Lupin, Godrej Consumer Products, Indian Bank, Marico, Grindwell, then Grindwell Norton, Gujarat Fluorochemicals, Happiest Minds Technologies, Prudent Corporate Advisory, Automotive Stampings and Assemblies, Allsec Technologies, GHCL Textiles, Indian Bright Steel Company. അങ്ങനെ കുറേയധികം കമ്പനികളുണ്ട്. കാരണം ഇത് റിസൾട്ടിൻ്റെ ഒരാഴ്ചയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നോക്കാം, റിസൾട്ട് വരുന്നതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. റിസൾട്ട് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നതാണ്. സോ ഇന്നത്തെ F&O ബാനിൽ വന്നിരിക്കുന്ന Aditya Birla Fashions, Balram Chini Mills, Biocon, GMR Infra, Idea, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്നത്തെ F&O ബാനിൽ. F&O ban ആദ്യമായിട്ട് കേൾക്കുന്നവർ ഇത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്, ഈ പറഞ്ഞ സ്റ്റോക്കുകളുടെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് സ്റ്റോക്ക് വാങ്ങുന്നതിലും വിൽക്കുന്നതിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 17,440 കോടിയുടെ ബൈങ്ങും 19,832 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 2,391 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 13,865 കോടിയുടെ ബൈങ്ങും 13,175 കോടിയുടെ സെല്ലിംഗും നടത്തിയത് വഴി 690 കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ 1,701 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ്, അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3356 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2042 കോടിയുടെ ബൈയിങ് ആണ് നടത്തിയിട്ടുള്ളത്. ഓൾ ടുഗദർ 1313 കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നതായിട്ടാണ് ഈ മെയ് മാസത്തിൽ നടന്നതായിട്ടാണ് ഈ ഡാറ്റ നമുക്ക് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 22,766-ൽ ഓപ്പണായിട്ട് 290 പോയിന്റ് നഷ്ടത്തിൽ 22,476-ൽ ക്ലോസ് ചെയ്തു. 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 139 പോയിന്റിൻ്റെ ഒരു പ്രോഫിറ്റാണ് നിഫ്റ്റിയിൽ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഒരു ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് മെയ് മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 92 പോയിന്റിന്റെ നഷ്ടം അല്ലെങ്കിൽ ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് നിഫ്റ്റി തന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിൽ നാരോ CPR ആയിരുന്നു, പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് ഒന്നും തന്നെ പറയാനില്ല. ഇന്നത്തത് നോർമൽ CPR ആണ്. സോ അതും വലിയൊരു സംഭവമൊന്നുമില്ല. ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് 14.62-ലായിരിക്കും. പുട്ട് കോൾ റേഷ്യോ നിഫ്റ്റിയുടേത് 0.65 ആണ് വന്നിരിക്കുന്നത്. 0.65 എന്ന് പറഞ്ഞാൽ ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് 22,800-ലാണ്. 74 ലക്ഷം കോൾ റൈറ്റിംഗ് നടന്നിട്ടുണ്ട്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 22,000-ൽ കേവലം 60 ലക്ഷം മാത്രമാണ്. സോ കോൾ റൈറ്റിംഗ് ആണ് കൂടുതൽ നടന്നിട്ടുള്ളത്. ഒരു ബെയറിഷ് മൂവ്മെന്റിനുള്ള സാധ്യതയാണ് അത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 22,476-ലാണ്. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം 451 പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി. ഫിൻ നിഫ്റ്റി 211 പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി. സെൻസെക്സ് 1139 പോയിന്റിന്റെ നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മിഡ് ക്യാപ്പ് 75 പോയിന്റിന്റെ നഷ്ടം രേഖപ്പെടുത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ. സോ ഇനി ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് തന്നെ നോക്കിക്കാണാം. കൂടാതെ ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ ഒരു എക്സ്പയറി ദിവസമാണ്. അപ്പോൾ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു മന്ത്ലി ചാർട്ടാണ് ഞാൻ നോക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ മാസത്തെ ഹൈയിൽ വന്നിട്ട് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ട് അവിടെ ഒരു റിജക്ഷൻ ആകുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും ഈ ഗ്രീൻ ലൈൻ വരച്ചിരിക്കുന്നത് 11,153 ഏപ്രിൽ മാസത്തെ ഹൈ ആണ്. അതായത് 30-ാം തീയതി വന്ന ഹൈ ആണത്. അതിൽ തന്നെ രണ്ടാം തീയതിയും അതേപോലെ മൂന്നാം തീയതിയും റിജക്ഷൻ വന്നിട്ട് 4, 5 അവധിയാണ്. ഇന്ന് 6-ാം തീയതിയാണ്. സോ ഇവിടെ റിജക്ഷൻ വന്ന് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റ് കംപ്ലീറ്റ്ലി താഴോട്ട് പോയിട്ടില്ല. അവിടുന്ന് വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പൊങ്ങിയിട്ട് അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ ഉള്ളത്. ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതൊരു ബെയറിഷ് മൂവ്മെന്റിന്റെ സൂചനയാണ്. ഇവിടുന്ന് ഫർദർ താഴോട്ടാണ് മാർക്കറ്റ് പോകേണ്ടത് എന്നാണ് ഇതൊരു സൂചന നൽകുന്നത്. ഇതാണ് മന്ത്ലി ലെവലിൽ നമുക്ക് നോക്കാനുള്ളത്. ഈ മാസം പിന്നെ മിഡ് ക്യാപ്പ് എത്തേണ്ടത് 11,446-ലേക്കാണ്. സോ ഇവിടുന്ന് ഇനി ഫർദർ അപ്പ് മൂവ്മെന്റ് ആണ് മാർക്കറ്റ് തരേണ്ടത്. ഇനി അതല്ല മാർക്കറ്റിൽ ഫോളാണ് വരുന്നെങ്കിൽ 10,767 വരെയും അത് താഴോട്ടും പോകണം. സോ ഏത് മൂവ്മെന്റ് ആണ് തരുന്നത് എന്നുള്ളത് ഇന്നത്തെ ദിവസമാണ് സൂചിപ്പിക്കുക. സോ ഇങ്ങനെ ഒരു മൂവ്മെന്റ്, ഒരു അപ്പ് മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു മാർക്കറ്റ് ബുള്ളിഷ് ആകും. നോർമലി മിഡ് ക്യാപ്പ് അധികം താഴോട്ട് ഇറങ്ങി പോകാറില്ല. ചെറിയൊരു പുൾ ബാക്ക് എടുക്കും, വീണ്ടും തിരിച്ചതുപോലെ കയറി വരും. അങ്ങനെയാണ് കാണാറുള്ളത്. സോ നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു ഡെയിലി പിവട്ട് ലെവൽസ് അല്ലെങ്കിൽ റാസ് ലെവൽസ് വെച്ച് ഡെയിലി ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ ഹൈനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന്. 11,146 വരെയൊക്കെയാണ് ഇന്നത്തെ ഹൈ വരാൻ സാധ്യത എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. ഇനി കഴിഞ്ഞ ദിവസത്തെ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത്. അതായത് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് നമ്മളോട് പറയുന്നത്. ഇനി രണ്ടാമത്തെ റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണും അതേപോലെ CPR തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ CPR Ras ലെവൽസിൻ്റെ നോ ട്രേഡ് സോണും തമ്മിലുള്ള കോമ്പിനേഷൻ നമ്മളോട് പറയുന്നത് ഒരു ബെയറിഷ് മൂവ്മെന്റ് തന്നെയാണ്. കാരണം രണ്ട് ലൈൻസ് CPR no trade സോണിൻ്റെ താഴോട്ട് ഇറങ്ങിപ്പോയി നിന്നിട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത്. സോ അതൊരു ബെയറിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി, ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ക്ലോസിങ് ഇന്നത്തെ നോ ട്രേഡ് സോണിൻ്റെ താഴെയായിട്ടാണ് വന്ന് ക്ലോസിങ് തന്നിരിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ്. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയരുത്. ലൈവ് മാർക്കറ്റിൽ എന്താണോ സംഭവിക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പോകണം. എലക്ഷൻ റിസൾട്ട് വരെയെങ്കിലും നിങ്ങൾ ഇത് കൃത്യമായിട്ടും ന്യൂസിനെ ഫോളോ അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ടാണോ പോകുന്നത് അതിൻ്റെ കൂടെ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാർക്കറ്റിലെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ന്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് ലൈൻ എന്ന് പറയുന്നത് 11,000 ആണുള്ളത്. കഴിഞ്ഞ ദിവസത്തെ ഡേ ലോ എന്ന് പറയുന്ന ആ ഒരു ഭാഗം നിങ്ങൾ എക്സ്ട്രീംലി കെയർഫുൾ ആയിട്ട് ഇവിടെ ഒന്ന് ഹാൻഡിൽ ചെയ്യണം. നോർമലി ഇത് പൊട്ടിയിറങ്ങാൻ സാധ്യത കുറവാണ്. ഇവിടെ നമുക്ക് റാസ് ലെവൽസും 11,020 എന്ന റാസ് ലെവൽസിൻ്റെ ഒരു സപ്പോർട്ട് ലൈൻ ഉണ്ട്, അതായത് S1. കൂടാതെ യെസ്റ്റർഡേ ലോ എന്ന 11,009 ഉണ്ട്. സോ ഇതുണ്ട്. ഇത് കൂടാതെ ഇന്നത്തെ ഡേ ലോ വരും എന്ന് പറഞ്ഞിരിക്കുന്നത് 10,982 ആണ്. ഈ ഒരു സോണിൽ ശരിക്കും ഒരു ട്രാപ്പായിരിക്കും. ഇതിനകത്ത് എൻട്രി എടുക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മുകളിൽ ഓപ്പണായിട്ട് താഴോട്ട് ഇറങ്ങി വരികയാണെങ്കിൽ ഈ ഒരു സോണിലേക്ക് ടാർഗറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു സംഭവം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം. എന്താ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകും. അതായത് എവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാലും ഇപ്പോൾ ഏറ്റവും പീക്കിൽ ഓപ്പൺ ആയാൽ പോലും ഈ ഒരു സോണിൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അതല്ല, മാർക്കറ്റ് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്ന് ഇതിൻ്റെയൊക്കെ താഴെ ഓപ്പൺ ആണെങ്കിൽ പോലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇവിടെ തിരിച്ച് റിക്കവർ ആകും എന്നാണ്. സോ ഇനി ഒരു റെയർ കേസ് സിനാരിയോ ഉള്ളത് ഏറ്റവും പീക്കിൽ പോയി ഓപ്പൺ ആവുക എന്നുള്ളതാണ്. പീക്കിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ യെസ്റ്റർഡേ ഹൈ അതേപോലെ ഇന്നത്തെ ഡേ എക്സ്പെക്റ്റഡ് ഹൈ ഈ രണ്ടിൻ്റെയും ഒരു സോൺ ഉണ്ട്. അതായത് 11,165-ന്റെയും 11,146-ന്റെയും ഇടയിലുള്ള ഈ ഒരു സോണായിരിക്കും റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുക. അതേപോലെ ഇവിടെ ഈ ഒരു സോണായിരിക്കും സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക. ഇതിൻ്റെ ഇടയിലാണ് മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് ട്രേഡ് നടക്കാൻ പോകുന്നത്. അതായത് 11,000-ത്തിന്റെ 10,982 മുതൽ 1120 വരെയുള്ള ഒരു സോണും 1,165 മുതൽ 145 വരെയുള്ള ഈ ഒരു സോണും ഇത് സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് ട്രേഡിംഗ് നടക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ലൈവ് മാർക്കറ്റ് ന്യൂസ് ബേസ്ഡ് ആണ്. സോ അതിനെ നിങ്ങൾ പ്രത്യേകം നോക്കിക്കണ്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും പ്രോഫിറ്റ് ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഈ 10,000 സബ്സ്ക്രൈബേഴ്സ് എന്ന മൈൽ സ്റ്റോൺ കടക്കാൻ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ തന്നെയാണ് ഈ ചാനലിലെ ഓരോ കണ്ടന്റും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന്. അതുപോലെ ഇതിനകത്ത് ഓരോ ചേഞ്ചസ്, ഇപ്പം ടൈം ഡ്യൂറേഷനാണ് എല്ലാവർക്കും ഒരു പ്രശ്നമായി കിടക്കുന്നത്, പരമാവധി റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പറഞ്ഞ് സമയം നീട്ടുന്നില്ല. എല്ലാവരോടും ഒരു വലിയൊരു thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രീ മാർക്കറ്റ് സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വൈകുന്നേരം നമുക്ക് വീണ്ടും കാണാം. Take care and bye.